അപ്പൊ കഴിഞ്ഞ ദിവസം ഹാരിസ് മൗലവി ആയിട്ടിരുന്ന് ഇങ്ങനെ സംസാരിച്ചപ്പോൾ മൗലവി പറഞ്ഞു, ശരിക്ക് കുടുംബജീവിതത്തിന്റെ വിരിക്കപ്പുറത്തുള്ള കാര്യങ്ങൾ വളരെ ഓപ്പണായി സമൂഹത്തോട് പറയേണ്ട വിധമുള്ള പ്രതിസന്ധി ഈ സമൂഹം അനുഭവിക്കുന്നുണ്ട്. ഭാര്യാഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് അത് ഒരിക്കലും അപ്പുറത്തെ തോട്ടത്തിൽ കെട്ടിയ ഒരു രണ്ട് മൃഗങ്ങൾ തമ്മിലുള്ളത് പോലത്തെ ഒരു കാര്യമല്ല. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെ പഠിപ്പിച്ചു? നീ കോഴിയെ പോലെ ആകരുതെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് എനിക്ക് പറയാൻ പറ്റുള്ളൂ ഇവിടുന്ന്, അല്ലേ? പിന്നെ നീ അവളെ നിന്റെ എന്താ പറയാ ചുംബനങ്ങൾ കൊണ്ട് അവളെ പൂർണ്ണമായ തൃപ്തിയിലേക്ക് എത്തിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ പഠിപ്പിച്ച ലൈംഗിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങൾ മാത്രം പഠിച്ചിട്ട് ഇതൊരിക്കലും ഒരു മനുഷ്യന് പറയാൻ പറ്റുന്ന കാര്യമല്ല. ജീവശാസ്ത്രത്തിന്റെ ബയോളജിയുടെ പൂർണ്ണമായ തലങ്ങളെ അപഗ്രഥിച്ചു പഠിച്ചൊരു ശാസ്ത്രകാരന് പോലും പറയാൻ കഴിയാത്ത കാര്യം പ്രവാചക തിരുമേനി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാം സ്വീകരിച്ച വ്യക്തിത്വങ്ങളെ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മളെ ബെഡ്റൂമിലെ വിരി നമ്മള് മാറ്റൂല, അതൊരാഴ്ച അതന്നെ കിടക്കുക. നമ്മളെ ബെഡ്റൂമിൽ നമ്മളെ കൂടെ ആരുണ്ടാകും? എട്ടുകാലുണ്ടാകും. എട്ടുകാലുണ്ടാകുമ്പോ അതിനെ പിടിക്കാൻ വരുന്ന പല്ലുണ്ടാകും. പല്ലുണ്ടാകുമ്പോ പല്ലിനെ പിടിക്കാൻ വരുന്ന അരണുണ്ടാകും. അരണനെ പിടിക്കാൻ വരുന്ന പാമ്പിന് കയറാൻ പറ്റുമെങ്കിൽ മൂപ്പരും കയറും, അല്ലെ? നമ്മൾ മാത്രമല്ല ബെഡ്റൂമിൽ ഉണ്ടാകുക. ഹുബ്ബിലയ്യ നിസാഉ വത്തീബ് എന്ന് റസൂൽ പഠിപ്പിച്ചു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാക്കി തന്നത് എന്റെ ഭാര്യമാരെയും അതുപോലെ തന്നെ സുഗന്ധവുമാണെന്ന് റസൂൽ പഠിപ്പിച്ചു. എന്റെ ഭാര്യമാരാണ് ഭൂമിയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. നമുക്ക് കുഴിമന്തിയ, നമുക്ക് കബ്സയാണ്. കബ്സയും കുഴിമന്തിയൊക്കെ ഇങ്ങനെ ഭയങ്കര ഹരത്തിൽ വെള്ളമിറക്കി ഇങ്ങനെ കഴിക്കുകയാണ്. ഇതിലേറെ ആവേശത്തിൽ കുടുംബജീവിതം മുന്നോട്ട് പോകേണ്ടതാണ് ശരിക്ക്. അവിടെ എന്താ അതിങ്ങനെ ഒരു ഒരു സംഭവമായിട്ടാണ് പോകലാണ്, അല്ലേ? നമ്മൾ നഖം വെട്ടേണ്ട സമയത്ത് നഖം വെട്ടൂല, ശരീരം ക്ലീൻ ആക്കേണ്ട കാര്യങ്ങൾ ക്ലീൻ ആക്കൂല. ആ വിയർത്ത് നാറിയ ശരീരമായിട്ട് വൈകിയെത്തി ബെഡ്റൂമിൽ പോയി മലർന്നടിച്ച് വീഴുന്ന, കാത്തിരിക്കുന്ന ഇണയെ ഒന്ന് കൺവിൻസ് ചെയ്യുക പോലും ചെയ്യാത്ത സാഹചര്യങ്ങളായിരിക്കും പലപ്പോഴും ഉണ്ടാകുക. മാത്രമല്ല, പിണങ്ങിയാൽ ഇങ്ങനത്തെ മേഖലയിലെ ചില ആൾക്കാർ പിണങ്ങുക, അങ്ങനത്തെ ആൾക്കാർ കേട്ടോളും. ഇതാ അർറജുലു ഇംറഅതുഹു ഇലാ ഫിറാശിഹി, ഒരു ഒരു ഒരാൾ തന്റെ ഭാര്യയെ ബെഡ്റൂമിലേക്ക് വിളിച്ചു. അപ്പോളോ ഫലം തഅ്തിഹി, ആയ അവൾ അദ്ദേഹത്തിന്റെ ആവശ്യം നിർവഹിക്കുന്ന വിധം അവൾ വന്നില്ലെങ്കിൽ ഫബാത ഗദ്ബാന അലൈഹ, ആ മനുഷ്യൻ അവളോട് ദേഷ്യപ്പെട്ട രാത്രി ഉറങ്ങിപ്പോയാൽ ലഅനത്തുഹൽ മലായിക ഹത്താ തുസ്ബിഹ, പ്രഭാതം വരെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കും എന്നാണ്. ചെറിയ കാര്യം നല്ലത്. അയാൾക്ക് ഇവിടെ മാത്രമേ ആവശ്യം നിർവഹിക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും പോൺ സൈറ്റുകളിലേക്ക് പോവാണ്, അവിഹിത ബന്ധങ്ങളിലേക്ക് പോവാണ്. ആരാ അവിഹിത ബന്ധങ്ങളിലേക്ക് പോണത്? തഹജ്ജുദ് നിസ്കരിക്കണോര്, ദീനീ രംഗത്ത് ശക്തമായി സജീവമായി ഇടപെടണോര്. എന്താ കാര്യം? നേരത്തെ ഞാൻ പറഞ്ഞതാ കാര്യം. വിശന്നാൽ ഭക്ഷണം കിട്ടണോടത്തുനിന്ന് കഴിക്കും, വിശന്നാൽ ഭക്ഷണം കിട്ടണോടത്തുനിന്ന് കഴിക്കും. പുറത്തേക്ക് ഇറങ്ങുന്നു. തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്, പോസ്റ്ററുകളുണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്, കാഴ്ചകളുണ്ട്, മനുഷ്യ ശരീരത്തിന്റെ ഹോർമോൺ പ്രൊഡക്ഷനെ ശക്തിപ്പെടുത്തുന്ന പലതുമുണ്ട്. ഇതിനിടയിൽ അയാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുമ്പോ മനസ്സ് പതറിപ്പോകും. അവിടെ വിരുന്നൊരുക്കേണ്ടത് പെണ്ണാണ്. എന്റെ വാക്ക് നിങ്ങൾ അടിവരയിടുക. എല്ലാവരും കൂടിക്കുഴഞ്ഞൊരു സദസ്സിൽ പറയാവുന്നതിന്റെ ഏറ്റവും അവസാനത്തിലേക്ക് എത്തുന്നതിന്റെ മുമ്പുള്ള ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വിരുന്നൊരുക്കേണ്ടത് പെണ്ണാണ്. ഇത് ആഘോഷിക്കാനുള്ളതാണ്. കുടുംബജീവിതം ആഘോഷിക്കാനുള്ളതാണ്, അല്ലെ? അണിഞ്ഞൊരുങ്ങി കാത്തുനിന്ന് രണ്ടാളും പരസ്പരം സഹകരിച്ച് നീങ്ങുന്നിടത്ത് ഒരിക്കലും കലഹമില്ലാത്ത ഒരു കുടുംബമുണ്ടാകും.